Hello friends, welcome back to നമ്മുടെ ചാനൽ. ഇന്ന് നമ്മളെ മറൈൻ ഡ്രൈവിലേക്കാണ് കേട്ടോ ഈ വെച്ച് പിടിക്കുന്നത്. അവിടെ എന്തോ ഒരു എക്സ്പോ നടക്കുന്നുണ്ടെന്ന് കേട്ടായിരുന്നു. കുട്ടികൾക്കാണെങ്കിൽ ഓണം വെക്കേഷൻ ഒക്കെ അല്ലേ, അവർക്കൊരു സന്തോഷമായിക്കോട്ടെ എന്ന് അങ്ങ് വിചാരിച്ചു. നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവിടെ ഗുണാക്കേവിന്റെ സെറ്റാണ് ഇട്ടിരിക്കുന്നതെന്ന് മനസ്സിലായത്. അപ്പൊ അവിടെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. എവിടുന്നൊക്കെയാണോ ജനങ്ങൾ വന്നിരിക്കുന്നത്, ഒന്നും പറയണ്ട, നല്ല തിരക്കായിരുന്നു. എന്തുമാതിരി ജനമായിരുന്നറിയാമോ അവിടെ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള ക്യൂ നിൽപ്പിനിടയിൽ ഈ കളിപ്പാട്ടങ്ങളൊക്കെ എന്റെ കുട്ടികളുടെ കണ്ണിൽ കണ്ടു. പിന്നെ എന്നെ പോലെ തന്നെയാണ് അവർ, എന്ത് കണ്ടാലും ഒന്ന് അതിലിങ്ങനെ നോക്കി നിൽക്കും. എന്നാ പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ എന്തൊക്കെയോ രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് ടീംസിനെ അങ്ങ് തൽക്കാലത്തേക്ക് ഒന്ന് ഒതുക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഗുഹയുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നും തന്നെ കാണാനില്ലായിരുന്നു, കാരണം നല്ല ഇരുട്ടായിരുന്നു. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ വെട്ടമൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല തിരക്കുള്ളതുകൊണ്ട് നമ്മൾ ചുമ്മാ അങ്ങ് നിന്ന് കൊടുത്താൽ മതി, നമ്മളെ തള്ളി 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 ആരൊക്കെയോ അങ്ങ് മുമ്പോട്ട് കൊണ്ടുപോയിക്കോളും. അപ്പൊ അതൊന്നും നമ്മൾ അറിയുന്നുണ്ടാവത്തില്ല, കാരണം അത്ര തിരക്കായിരുന്നു. അതുപോലെ തന്നെ നല്ല വോളിയത്തിൽ എന്തൊക്കെയോ ഇടയ്ക്കിടയ്ക്ക് ശബ്ദങ്ങൾ ഇങ്ങനെ വന്നു പോകും. അങ്ങനെ നമ്മളെ ഇതുപോലെ കുറെ സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ പിള്ളേർക്കൊക്കെ എന്താ പറയുന്ന ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാവും, അല്ലാതെ നമുക്കൊന്നും ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ നമ്മൾ മുമ്പോട്ട് അങ്ങനെ നടക്കുമ്പോൾ ഇതുപോലെ കുറെ സാധനങ്ങൾ അപ്പുറം ഇപ്പുറം ഒക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളൊക്കെ അതൊക്കെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞാനതുകൊണ്ട് യാറിനെ ഓഫിനൊക്കെ കയ്യിൽ തന്നെ പിടിച്ചിരിക്കുകയായിരുന്നു. നല്ല തിരക്കാണ്. നമ്മളും അവിടെയും ഇവിടെയും നിന്നൊക്കെ കുറെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഇതുപോലെ കുറെ സാധനങ്ങൾ കണ്ടോ, ഇതുപോലെ ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇതൊക്കെ എന്താ പറയുന്നത്, ശരിക്കുമുള്ള മരം കൊത്തിയൊന്നും അല്ല കേട്ടോ. യാറെ നോക്കി നിൽക്കുക, എന്ത് ഇവര് കാണിക്കുന്നതെന്ന് നോക്കിയിട്ട്, കാരണം അവർ കുറെ നേരമായിട്ട് കൊത്തുന്നുണ്ട്. ഇതെന്താ ഇത് മുറിഞ്ഞു വരാത്തേന്നാണ് യാറെ നോക്കി നിൽക്കുന്നതിന്റെ അർത്ഥം. പിന്നെ ഇതുപോലെ കുറെ കിളികളെയൊക്കെ കൂട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു ഈ കിളികളെയൊക്കെ കാണാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, അടിപൊളിയായിരുന്നു കേട്ടോ. ഈ കണ്ടോ, നല്ല രസമല്ലേ രണ്ടുപേരും ഇങ്ങനെ ചേർന്നിരിക്കുന്നതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോപ്കോൺ വാങ്ങിക്കാൻ വേണ്ടി നിന്നു. അതിന്റെ തൊട്ടടുത്ത് നമ്മുടെ പഞ്ചസാര മിഠായില്ലേ, അതിനെന്താ പറയുന്നത് എനിക്കറിയില്ല. ഇതാണ്ടാ ഇത് നമ്മൾ വാങ്ങിച്ചായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല രസമല്ലേ. ഞാനിത് കുറെ നേരം നോക്കി നിന്നു, നല്ല രസമുണ്ടായിരുന്നു ഇങ്ങനെ പുള്ളി അത് ഉണ്ടാക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചു. ഇതാ കണ്ടോ ഇഗ്വാന, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇഗ്വാന. പക്ഷെ കാണാൻ മാത്രമേ ഇഷ്ടമുള്ളൂ, പിടിക്കാനൊന്നും എനിക്ക് ഇഷ്ടമല്ല. പിന്നെ നമ്മൾ പോപ്കോൺ ഒക്കെ കഴിച്ച് അങ്ങനെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുന്നേ, കുറെ ഫിഷ് ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് കുറെ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകൾ ഉണ്ടായിരുന്നു. അവിടെ കുറെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിലക്കുറവാണോ എന്നൊന്നും അറിയത്തില്ല, അവര് പറയുന്നുണ്ട് വിലക്കുറവാണെന്നൊക്കെ, നമ്മളതൊന്നും നോക്കിയില്ല. പിന്നെ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു കടയിൽ നിന്ന് യാരൊക്കെ എന്തൊക്കെയോ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു. യാരെ ഇങ്ങനെ നോക്കി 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 എന്തൊക്കെയോ എടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ എന്താണെങ്കിലും പുള്ളിക്കാരി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതേ ലൈല മജ്നുവിന് കൊടുത്ത അതേ മിഠായി എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്റ്റാൾ ഉണ്ടായിരുന്നു. നമ്മളെ കുഞ്ഞുകാലത്തെ മിഠായികളില്ലേ, നമ്മൾ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള മിഠായികളല്ലേ, പണ്ടത്തെ മിഠായികൾ, അതുപോലത്തെ മിഠായികളായിരുന്നു കേട്ടോ. ആ മിഠായികളൊക്കെ കണ്ടപ്പോഴേ എനിക്ക് ചെറുതായിട്ട് ഒരു നൊക്ലാജൊക്കെ ഫീൽ ചെയ്തായിരുന്നു കേട്ടോ. പിന്നെ അവിടെ കുറെ അധികം റൈഡ്സും ഗെയിംസും ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ റൈഡിനും നല്ല റേറ്റും ഉണ്ടായിരുന്നു. ഞാൻ ഈ റൈഡ്സിൽ കയറാൻ അത്ര അങ്ങ് റെക്കമെൻഡ് ചെയ്തില്ല, വേറെ ഒന്നും കൊണ്ടല്ല, ഒട്ടും സേഫ് അല്ലായിരുന്നു. കുട്ടികളായിട്ട് കയറാൻ ഞാൻ ഒട്ടും റെക്കമെൻഡ് ചെയ്തില്ല, കാരണം ഒട്ടും സേഫ് അല്ല, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ നമ്മൾ ഇത് മാത്രമല്ല, വേറെ എവിടെ പോവുകയാണെങ്കിലും കുട്ടികളുമായിട്ട് കയറുമ്പോൾ നമ്മൾ ഓരോ റൈഡും സേഫ് ആണോ അല്ലയോ എന്നൊന്നും ഉറപ്പ് വരുത്തിയിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഞാൻ ഈ ആരെയും കൂടി ഈ ഒരു ആകാശ ഊഞ്ഞാലിലും കയറി കേട്ടോ. ഈ ആകാശ ഊഞ്ഞാലിൽ കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഒട്ടും സേഫ് അല്ലാതായിട്ട് തോന്നിയത് കേട്ടോ. അപ്പോ ഇത് എന്റെ ഐഡിയ ആയി പോയി, അല്ലെങ്കിൽ കാണാമായിരുന്നു. പിന്നെ ഞാൻ ഒന്നും മിണ്ടാൻ പോയില്ല. അതിനുശേഷം നമ്മളതാ ഈ ഒരു ചുക്ക് ചുക്ക് തീവണ്ടിയിലും കൂടി കുഞ്ഞുങ്ങളെ കയറ്റിയിട്ട് നമ്മൾ ഇറങ്ങി കേട്ടോ. ഇത് സേഫ് ആണോന്ന് ചോദിച്ചാൽ വളരെ പതുക്കെയാ പോയിക്കൊണ്ടിരുന്നത്, അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. അവരുടെ ഒരു സന്തോഷം കണ്ടില്ല അതിൽ കയറിയപ്പോ. അങ്ങനെ ഞങ്ങൾ അതും കഴിഞ്ഞിട്ട് അങ്ങനെ പതുക്കെ അങ്ങ് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയപ്പോ ദാ അവിടുന്ന് രണ്ട് ബലൂണും വാങ്ങിച്ചു, രണ്ടല്ല മൂന്ന് ബലൂണും വാങ്ങിച്ചു. ഞങ്ങൾ അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങനെ മന്ദം മന്ദം ഇറങ്ങുവാണ് ഗൈസ്. അപ്പോഴേ ഇവിടെ കാണാൻ വേണ്ടി പ്രത്യേകിച്ച് ഒന്നുമില്ല, പക്ഷേ ഇവിടെ കയറി കഴിഞ്ഞാൽ ഒത്തിരി പൈസയും പോകും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് പോയി നോക്കാം. ഞാൻ റെക്കമെൻഡ് ഒന്നും ചെയ്യുന്നില്ല.